ഹായ് ഗൈസ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ അടിപൊളി മാംഗോ പുട്ടിന്റെ റെസിപ്പി ആയിട്ടാണ്.
അതിന് ഒരു ഗ്ലാസ്
പുട്ടുപൊടിയും രണ്ട് മാങ്ങയാണ് വേണ്ടത്. മാങ്ങ വെള്ളം ചേർക്കാതെ മിക്സിയിൽ അടിച്ചെടുക്കണം. ഒരു കപ്പ് പുട്ടുപൊടിക്ക് മുക്കാൽ കപ്പ് മാങ്ങ അടിച്ചത് ഒഴിച്ചു കൊടുക്കണം. അതാണ് ഇതിന്റെ കണക്ക്. ഇനി മാങ്ങ അടിച്ചെടുത്തത് കൊണ്ട് പുട്ടുപൊടി നന്നായിട്ട് കുഴച്ചെടുക്കണം. അപ്പോൾ ഇതാ പൊടി നല്ല കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് തേങ്ങയും മാങ്ങ ചെറുതാക്കി കട്ട് ചെയ്തതും വേണം. ഇനി പുട്ടുംകുറ്റിയിലേക്ക് വെച്ച തേങ്ങ ഇട്ട് കൊടുക്കുക. എന്നിട്ട് കഷ്ണങ്ങളാക്കി വെച്ച മാങ്ങ ഇട്ട് കൊടുക്കുക. എന്നിട്ട് പുട്ടുപൊടി ഇട്ട് കൊടുക്കണം. അങ്ങനെ ഓരോ ലെയറാക്കി ചെയ്യണം. അപ്പോൾ ഇതാ നമ്മളെ ഫസ്റ്റത്തെ പുട്ടുപൊടി റെഡി ആയിട്ടുണ്ട്. കാണാൻ തന്നെ രസമുണ്ട്. അപ്പോൾ ബാക്കിയുള്ളത് നമുക്കങ്ങനെ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളെല്ലാ പുട്ടുപൊടിയും റെഡി ആയിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയുണ്ട്. കഴിച്ചു നോക്കിയപ്പോൾ അടിപൊളി ടേസ്റ്റ്. അപ്പം എന്റെ അപ്പച്ചേട്ടന് ചിക്കൻ കറി വെച്ചിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ. അങ്ങനെ ഒന്ന് കഴിച്ചു നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കൊണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.